മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കാണാൻ കാത്തിരുന്ന ഇന്ന് വളരെ നല്ലൊരു എപ്പിസോഡാണ് ഇന്ന് കാണിക്കുന്നത്. അങ്ങനെ കണ്ണൻ്റെ അടുത്ത് നിന്ന് വൈദ്യൻ കണ്ണനോട് തിരിഞ്ഞും മറിഞ്ഞും എല്ലാം കിടക്കാൻ പറയുന്നുണ്ട്. അതിനുശേഷം കണ്ണനെ ചികിത്സിക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണനോട് പറയുന്നുണ്ട്, രണ്ട് കാലുകളും പതിയെ പതിയെ ഒന്ന് പൊക്കാനെന്ന് ശ്രമിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണൻ ഓരോന്ന് ശ്രമിക്കുന്നുണ്ടെങ്കിലും കണ്ണന് പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. എനിക്ക് എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല വൈദ്യരെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വൈദ്യർ പറയുന്നുണ്ട്, അതിനെല്ലാം പറ്റും, നമ്മളുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മളതിനെല്ലാം ശ്രമിക്കുക, അപ്പോഴേക്കും അതെല്ലാം സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, ഞാനിതെല്ലാം ശ്രമിക്കുന്നുണ്ട് വൈദ്യരെ, പക്ഷേ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, എൻ്റെ കാലുകളെല്ലാം കുഴഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, കണ്ണിനെ തൊട്ടാലും പിടിച്ചാലും എല്ലാം അറിയുന്നുണ്ട്, പക്ഷേ കണ്ണന് എന്തു എന്തുകൊണ്ടോ കാലത് ഒരുപാട് പൊക്കാൻ പറ്റുന്നില്ല, അതുപോലെ കാലിന് ചെറിയൊരു വിറയലും നിൽക്കുന്നുണ്ട്, ഒരു ബലക്കുറവ് പോലെയാണെന്നാണ് കണ്ണൻ പറയുന്നത്. എന്താണെങ്കിലും അത് പതിയെ പതിയെ ശരിയായിക്കോളുമെന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയോട് യാത്ര പറഞ്ഞു വൈദ്യർ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണേട്ടൻ്റെ മുഖത്തൊരു വാട്ടമെന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും പറയുന്നുണ്ട്, എനിക്ക് എന്താണോ എൻ്റെ കാലിന് ചെറിയൊരു വിറയൽ പോലെയുണ്ട്, എനിക്ക് ബലക്കുറവ് പോലെയാണ് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. ഒന്നും കൊണ്ടും പേടിക്കണ്ട കണ്ണേട്ട, അതൊക്കെ ശരിയാവും, അങ്ങനെയല്ലേ വൈദ്യൻ പറഞ്ഞത്, വൈദ്യന് നമ്മ വൈദ്യൻ്റെ വാക്ക് വേണം നമ്മൾ വിശ്വസിക്കാനെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അവരുടെ റൂം തുറന്ന് രണ്ട് ഗുണ്ടകൾ അകത്തോട്ട് കയറി വരുന്നുണ്ട്. ഇത് കാണുമ്പോഴേക്കും മഹാലക്ഷ്മിയും കണ്ണനും ഒന്ന് പേടിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താണ് ഞങ്ങളുടെ റൂമിലോട്ട് തള്ളിക്കയറി വന്നിരിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ അനുവാദം ആർക്ക് വേണം, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനെയും മഹാലക്ഷ്മിയും ഉപദ്രവിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണനാണെങ്കിൽ ആകെ പേടിക്കുന്നുണ്ട്, മഹാലക്ഷ്മി എന്തെങ്കിലും ചെയ്യുമോ എന്നാണ് കണ്ണൻ്റെ പേടി. കണ്ണ മഹാലക്ഷ്മിക്കാണെങ്കിൽ കണ്ണേട്ടനെ എന്തെങ്കിലും ചെയ്യുമോ എന്നാണ്. അങ്ങനെ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നെങ്കിലും ഉണ്ടെങ്കിലും ഈ ഗുണ്ടകളെല്ലാം ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നീട് കണ്ണൻ്റെ വായെല്ലാം പൊത്തിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി ജീവിക്കരുതടാ, നിന്നെ ഞങ്ങൾ കൊല്ലുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് കണ്ണനെ വായെല്ലാം പൊത്തിപ്പിടിക്കുന്ന, കഴുത്തിൽ പിടിച്ചെല്ലാം ഞെക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മിയും അതുപോലെ തന്നെ ഒരാളെ കഴുത്തിൽ പിടിച്ച് ഞെക്കുന്നു എല്ലാം ഉണ്ട്. നീ ഇനി ഭൂമി ജീവിക്കേണ്ടടി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെയേറെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കണ്ണൻ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, മഹ മഹിയെ ഒന്നും ചെയ്യരുത്, മഹിയെ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ആരിതെല്ലാം കേൾക്കുന്നത്? പക്ഷേ മഹാലക്ഷ്മിയാണെങ്കിൽ കണ്ണേട്ടനൊന്നും ചെയ്യല്ലേ എന്ന് വിളിച്ച് പറയുന്നുണ്ട്. മഹാലക്ഷ്മി ഉള്ള ശബ്ദത്തിലെല്ലാം അവിടെ കിടന്ന് സൗണ്ട് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, ആരെങ്കിലും കേട്ട് ഇവരെ രക്ഷപ്പെടുത്താൻ വരട്ടെ എന്ന് ഓർത്ത്. പക്ഷെ ആരും അതുവഴി വന്നില്ല. അങ്ങനെ ഒരു ഗുണ്ട മഹാലക്ഷ്മിയെ കൊല്ലാനായിട്ടൊരു കത്തി എടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ കണ്ണൻ കാണുന്നുണ്ട്. പക്ഷെ കണ്ണനാണെങ്കിൽ ഒന്നും ചെയ്യാനാണ് പറ്റുന്നില്ല. കണ്ണനാണെങ്കിൽ പരമാവധി മറ്റേയാളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൈ തട്ടി മാറ്റി മഹിയെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ മഹിയെ ആഞ്ഞു കുത്തുന്ന പോലെ അയാൾ കാണിക്കുന്നുണ്ട്. പക്ഷേ മഹാലക്ഷ്മിയെ കൊല്ലുന്നെന്ന് വിചാരിച്ചുകൊണ്ട് കണ്ണൻ സർവ്വശക്തിയും എടുത്ത് ഗുണ്ടയെ തട്ടി മാറ്റി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ ഇയാളുടെ ഉപദ്രവം പേടിച്ച് അലറി കരയുന്നുണ്ട്. അതേസമയം അങ്ങോട്ടേക്ക് വൈദ്യർ വരുന്നുണ്ട്. വൈദ്യരാണെങ്കിൽ കൈയടിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി റൂമിലോട്ട് കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മിയും കണ്ണനുമെല്ലാം ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. ഇതെന്ത് മറിമായം, വൈദ്യൻ എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്, എന്താണ് ഇങ്ങനെ കൈയടിക്കുന്നതെന്നൊക്കെ വിചാരിച്ച കണ്ണനും മഹാലക്ഷ്മിയും ആകെ ഭയപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോഴേക്കും വൈദ്യൻ പറയുന്നുണ്ട്, ഗുണ്ടകളോട് പോകാൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, ഞാനായിട്ട് ഇത് പ്ലാൻ ചെയ്തതാണ്. കണ്ണനാണെങ്കിൽ എല്ലാം കൊണ്ടും ഒരു തളർന്ന മട്ടായിരുന്നു. കണ്ണൻ്റെ സർവ്വശക്തിയും എടുത്ത് കണ്ണൻ എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനിതല്ലാതെ വേറൊരു പോംവഴി ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കടുങ്ക കടുങ്കൈ ചെയ്തത്. ഒരിക്കലും ഒരു വൈദ്യൻ ഒരു രോഗിയോട് ചെയ്യേണ്ടതല്ല, പക്ഷേ എനിക്കിത് ചെയ്യേണ്ടി വന്നു. ഇതുപോലെ തന്നെയല്ലേ കണ്ണൻ ആദ്യം കണ്ണൻ്റെ കാലുകൾ ചലിപ്പിച്ചത്. കണ്ണൻ മരണത്തോട് മല്ലടിക്കാറായപ്പോഴേക്കുമല്ലേ കാലുകൾ ചലിപ്പിച്ചത്. അതുപോലെ തന്നെ മഹാലക്ഷ്മിയെ കൊല്ലുന്നത് കാണുമ്പോഴേക്കും കണ്ണൻ എഴുന്നേറ്റ് നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് അത് സക്സസ് ആയില്ലേ. ഇപ്പോൾ താൻ എവിടെയാണ് നിൽക്കുന്നതെന്നെങ്കിലും കണ്ണൻ കണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ കണ്ണൻ നോക്കുമ്പോഴേക്കും താൻ എഴുന്നേറ്റ് നിൽക്കുന്ന കട്ടിലിൽ പിടിച്ചുകൊണ്ട്. അപ്പോഴേക്കും കണ്ണൻ ഇത് കണ്ട് കണ്ണിൻ കണ്ണൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു, ഇതെന്ത് മറിമായം എന്ന് കണ്ണനും വിചാരിക്കുന്നു. മഹാലക്ഷ്മിയാണെങ്കിൽ സന്തോഷം കൊണ്ട് വൈദ്യരുടെ കാലിൽ വീഴുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല വൈദ്യരെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി വീണ്ടും കരയുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇനി എന്തിനാണ് കരയുന്നത്, ഇപ്പോൾ കണ്ണൻ എഴുന്നേറ്റ് നിന്നു, ഇനി കണ്ണൻ അധികം താമസിയാതെ തന്നെ നടക്കും, അതുകൊണ്ട് ഇനി ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട മഹാലക്ഷ്മി എന്ന് പറഞ്ഞുകൊണ്ട് വൈദ്യൻ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പുതുപുത്തൻ എപ്പിസോഡാണ് ഇന്ന് കാണാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.